ഒബാമ വിളിച്ചു സൊഹ്റാൻ മംദാനിയെ, കേറി വാടാ മോനെ എന്ന് പറഞ്ഞത്രേ. ഏതായാലും നവംബർ നാലിന് നടക്കുന്ന ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിൽ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളെക്കാളും വളരെ മുന്നിലാണ് സൊഹ്റാൻ മംദാനി. കഴിഞ്ഞ ദിവസം നമ്മുടെ ഷക്കീന ടി വിയിലൊക്കെ ഒരാളിരുന്ന് നെഞ്ചു പൊട്ടി കരയുന്നത് കണ്ടു. പുള്ളി മാത്രമല്ല, പുള്ളി മുതൽ ട്രംപ് വരെ നെഞ്ചു പൊട്ടി കരയുന്ന ഒരു സ്ഥിതിയിലാണ്. അത്ര കൺവിൻസിങ് മാർജിനിൽ Zohran Mamdani New York city മേയറാവുമെന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സൊഹ്റാൻ മംദാനി ന്യൂയോർക്ക് സിറ്റിയുടെ മേയർ കാൻഡിഡേറ്റായി പ്രൈമറിയിൽ കടന്നു വന്നത്. ഒരു മുസ്ലിം പേരുകാരൻ ന്യൂയോർക്ക് സിറ്റിയിൽ മേയറാകുന്നു എന്ന വാർത്ത അയാൾ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെക്കാളും പ്രിൻസിപ്പിൾസിനേക്കാളും ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളെക്കാളും വലിയ ഗൗരവമായ വിഷയമായി മാറി. അല്ലെങ്കിലും ഈ പല കാര്യങ്ങളിലും അത്തരം വിഷയങ്ങൾ വളരെ പെട്ടെന്ന് പൊന്തി വരിക സ്വാഭാവികമാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം ന്യൂയോർക്ക് സിറ്റിയുമായി ബന്ധപ്പെട്ട അടിസ്ഥാനവർഗത്തിൻ്റെ വിഷയങ്ങളാണ് ഉയർത്തിയത്. ശതകോടീശ്വരന്മാർ വന്ന് വലിയ കോടീശ്വരന്മാരുടെ സ്വന്തക്കാരായി കടന്നു പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും താഴെത്തട്ടിലുള്ള മനുഷ്യരുടെ ഹൗസിംഗ് പ്രോബ്ലം, ട്രാൻസ്പോർട്ടേഷൻ പ്രോബ്ലം, തൊഴിലില്ലായ്മ തുടങ്ങിയ വിഷയങ്ങൾ എടുത്തുന്നയിച്ചപ്പോൾ ജനങ്ങൾ ഒപ്പം നിൽക്കുകയായിരുന്നു. അങ്ങനെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം കടന്നു വന്നതോടുകൂടി നമ്മുടെ ട്രംപ് മച്ചമ്പിയുടെയൊക്കെ ലഡു പൊട്ടി. പിന്നെന്തൊക്കെയോ വിളിച്ചു പോകുന്നുണ്ടായിരുന്നു, ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞു. ചെയ്യലൊക്കെ ഈ അമേരിക്ക ആയതുകൊണ്ട് വലിയ പാടാ, പുള്ളിക്കൊക്കെ പുറത്ത് ചെയ്യാനേ പറ്റൂ, അകത്ത് ചെയ്യാൻ വലിയ പ്രയാസമാണ്. ഏതായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ബറാക്ക് ഒബാമ മുൻ പ്രസിഡന്റ് സുഹ്റാൻ മംദാനിയെ വിളിച്ച് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തെന്ന് മാത്രമല്ല, ആവശ്യമുള്ള സാമ്പത്തിക സഹായങ്ങളും ചെറിയ ഡോണർമാരിൽ നിന്ന് വാങ്ങി നൽകുന്നുണ്ടത്രേ. ഏതായാലും സുഹ്റാൻ മംദാനിയുടെ ഈ ടെലിഫോൺ സംഭാഷണം വീണ്ടും അവിടെ വളരെ വൈറലായിട്ടുണ്ട്. കാരണം ബറാക്ക് ഒബാമയെ പോലെ ഒരാൾ സുഹ്റാൻ മംദാനിയെ നേരിട്ട് വിസിബിളായി പിന്തുണയ്ക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്താൻ കാരണം ഈ മച്ചമ്പിയുടെ വിദ്വേഷ പ്രചരണവും അതുപോലെ അവസാന മണിക്കൂറിൽ അവിടുത്തെ ശശികലയും കൃഷ്ണരാജ് വക്കീലുമൊക്കെ ചേർന്നിറക്കിയ ഇസ്ലാമോഫോബിക്കായിട്ടുള്ള പ്രചരണവുമാണെന്നാണ് പറയപ്പെടുന്നത്. മാറ്റങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ നവംബർ നാലിന് തിരഞ്ഞെടുപ്പോടുകൂടി Zohran Mamdani New York city മേയറാവും.